गजाननं भूतगणाधिसेवितं कपित्थजम्बूफलसारभक्षितम् उमासुतं शोकविनाशकारणं नमामि विघ्नेश्वरपादपङ्कजम्। गुरुर्ब्रह्मा गुरुर्विष्णु गुरुर्देवो महेश्वर गुरुः साक्षात् परब्रह्म तस्मै श्रीगुरवे नमः। सदाशिवसमारम्भां शङ्कराचार्यमध्यमाम् अस्मदाचार्यपर्यन्तां वन्दे गुरुपरम्पराम्। कूजन्तं राम रामेति मधुरं मधुराक्षरम् आरुह्य कविताशाखां वन्दे वाल्मीकिकोकिलम्। पूर्वं रामतपोवनादिगमनं हत्वा मृगं काञ्चनं वैदेहीहरणं जटायुमरणं सुग्रीवसम्भाषणं बालीनिग्रहणं समुद्रतरणं लङ्कापुरीमर्दनं कृत्वा रावणकुम्भकर्णनिधनं सम्पूर्णरामायणम्।
ഞാൻ ദേവകി പരമേശ്വരൻ. ഞാൻ ഇന്നിവിടെ ദശരഥ മഹാരാജാവിനെ കുറിച്ചാണ് കുറച്ച് വരികൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. ദശരഥ രാജാവിൻ്റെ ശരിയായിട്ടുള്ള പേര് നേമി എന്നായിരുന്നു. അദ്ദേഹത്തിന് ദശരഥൻ എന്ന പേര് വരാനുള്ളൊരു കാരണം പറയാം. പണ്ട് അദ്ദേഹം രാജാവായിരിക്കുന്ന കാലത്ത് ഒരു ദേവാസുരയുദ്ധം, ഗംഭീരമായിട്ടുള്ളൊരു ദേവാസുരയുദ്ധം നടക്കണ്ടായി. ആ യുദ്ധത്തിൽ ശമ്പരാസുരൻ എന്ന് പറഞ്ഞൊരു മായാവിയായിട്ടുള്ളൊരു അസുരൻ ഉണ്ടായിരുന്നു. ആ അസുരൻ ദശരഥന് നേരെ മായയാൽ പത്ത് അമ്പുകൾ ഒരേ സമയം പത്ത് ദിശയിൽ നിന്ന് അയച്ചു. എന്നാൽ നേമി ആകട്ടെ ഈ പത്ത് അമ്പുകളെയും പത്ത് ദിശയിൽ നിന്ന് രഥം ഓടിച്ചു വന്ന് തടുത്തു. അങ്ങനെ ദേവന്മാർ വിജയിച്ചു. ആ യുദ്ധത്തിൽ ദേവന്മാർ വിജയിച്ചു. അപ്പോൾ ദേവന്മാരെല്ലാം സന്തുഷ്ടരായി. ആ സന്തോഷം കൊണ്ട് ബ്രഹ്മാവ് നേമിക്ക് ദശരഥൻ എന്ന പേര് വിളിച്ചു. അദ്ദേഹം നല്ലൊരു പ്രജാവത്സലനും നല്ലൊരു ദാനശീലനും നായാട്ടിൽ പ്രിയമുള്ള ഒരു രാജാവുമൊക്കെ ആയിരുന്നു. നായാട്ടിന് പോകാൻ ഒരു വിനോദമായിരുന്നു. അങ്ങനെ ഒരു ദിവസം നായാട്ടിന് പോയപ്പോൾ, കാട്ടിലേക്ക് പോയപ്പോൾ മൃഗങ്ങളെ തിരഞ്ഞു നടക്കുമ്പോൾ ആന വെള്ളം കുടിക്കണ പോലുള്ളൊരൊച്ച കേട്ടു. ആ ഒച്ച കേട്ട് ആ ദിശയിലേക്ക് ഒരമ്പെയ്തു. അമ്പെയ്തപ്പോൾ അവിടുന്ന് ഉറക്കൊരു കരച്ചിൽ കേട്ടു. അപ്പം അത് ആനയാണ് എന്ന് വിചാരിച്ച് രാജാവ് ആ ശബ്ദം കേട്ട സ്ഥലത്തേക്ക് ഓടിച്ചെന്നു. ഓടിച്ചെന്ന് നോക്കിയപ്പോൾ അവിടെ ആനയല്ല, അവിടെ ശ്രവണകുമാരൻ എന്നൊരു മുനികുമാരനാണ് അവിടെ അമ്പേറ്റ് പ്രാണവേദനയാൽ കിടന്ന് പെടയായിരുന്നു അദ്ദേഹം. ആ മുനികുമാരൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്നു. ശ്രീരാമൻ അവിടെ മാപ്പ് പറഞ്ഞു, കുമാരൻ ആരാണ്, എന്താണ് ഇങ്ങനെ വരാനുള്ള കാരണം എന്ന് ചോദിച്ചപ്പോൾ, ഞാനിങ്ങനെ ശ്രവണകുമാരനാണ്, എൻ്റെ വൃദ്ധ മാതാപിതാക്കൾക്ക് വെള്ളം എടുക്കാനായിട്ട്, ദാഹജലം കൊടുക്കാനായിട്ട് ഞാൻ ഇവിടേക്ക് വന്നതാണ്. അവർക്ക് കണ്ണ് കാണാൻ, വാർദ്ധക്യം കൊണ്ട് കണ്ണ് കാണാതെ കൊണ്ട് ഞാനൊരു മകൻ മാത്രമേ ഉള്ളൂ, അവർക്ക് ജീവിക്കണമെങ്കിൽ ഞാൻ വേണം. അപ്പോൾ ദാഹജലം കൊടുക്കാനായിട്ട് ഞാൻ വെള്ളം എടുക്കാൻ വേണ്ടി വന്നതാണ്. അങ്ങനെ വന്നതാണ് ഇവിടെ. എന്തായാലും ദശരഥൻ ആ മാപ്പ് ചോദിച്ച് കാക്കൽ വീണു. അപ്പോൾ ശ്രവണകുമാരൻ പറഞ്ഞു, എന്നോടൊന്നും മാപ്പ് ചോദിക്കേണ്ട ആവശ്യമില്ല, എൻ്റെ അച്ഛനും എൻ്റെ പിതാവിനും മാതാവിനും ഇത് സഹിക്കാൻ പറ്റില്ല. അപ്പോൾ ദയവ് ചെയ്ത് ഈ വെള്ളം എൻ്റെ വൃദ്ധ മാതാപിതാക്കൾക്ക് കൊണ്ടു കൊടുക്കണം. അവരിത് അവിടെ അടുത്തൊരു പർണശാലയിൽ തന്നെയാണ് താമസിക്കുന്നത്. അവിടെ ചെന്ന് നടന്ന കാര്യങ്ങളെല്ലാം വിസ്തരിച്ച് പറയണം. അങ്ങനെ അപ്പോൾ ചിലപ്പോൾ അച്ഛൻ മാപ്പ് തന്നൂടായില്ല, തരും, അല്ലെങ്കിൽ ശപിക്കും. എന്തായാലും അങ്ങ് അവിടെ പോയിട്ട് അവർക്ക് ഈ ദാഹജലം കൊടുക്കും, എന്നിട്ട് വിവരങ്ങളൊക്കെ പറയും. അത് പ്രകാരം ഇങ്ങനെ ദശരഥൻ അങ്ങനെ പോണതിന് മുമ്പായിട്ട് എൻ്റെ ഈ പ്രാണവേദന അടക്കാനായിട്ട് എനിക്ക് മോക്ഷം നൽകും. ഈ ശരം ദേഹത്തിൽ ശരം എടുത്ത് എനിക്ക് മോക്ഷം നൽകൂ. ദേഹത്തിൽ നിന്ന് ശരമെടുത്ത് എനിക്ക് മോക്ഷം നൽകിയിട്ട് അയക്കൂ എന്ന് പറഞ്ഞു. അതുപ്രകാരം ദശരഥൻ അമ്പ് വലിച്ചെടുത്ത് കുമാരന് മോക്ഷം നൽകി. ആ കുടത്തിലെ വെള്ളവും കൊണ്ട് ആ കുമാരൻ്റെ അച്ഛനമ്മമാരെ തിരഞ്ഞു പോയി. കുറച്ച് പോയപ്പോൾ അവിടെ ഒരു പർണശാല കണ്ടു. അവിടെ ചെന്നപ്പോൾ ഈ അച്ഛനും അമ്മയും, എൻ്റെ ഉണ്ണി എവിടെ, ഉണ്ണിയെ കാണാനില്ലല്ലോ, ദാഹജലം ദാഹിച്ചിട്ട് വയ്യല്ലോ, എന്താ ഉണ്ണിക്ക് എന്തെങ്കിലും പറ്റിയാണാവോ, ഉണ്ണിയില്ലെങ്കിൽ ഞങ്ങൾ എങ്ങനെ ജീവിക്കും ഈശ്വര, അങ്ങനെയൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് ദശരഥൻ അങ്ങോട്ട് കയറി ചെന്ന് ദശരഥൻ അങ്ങോട്ട് കയറി ചെന്ന് വെള്ളം കൊടുത്തു. വെള്ളം കൊടുത്തിട്ട് നടന്ന സംഭവങ്ങൾ മുഴുവനും വിവരിച്ചു. അങ്ങയുടെ ഉണ്ണി ഇനി തിരിച്ചു വരില്ല, എൻ്റെ അമ്പ് കൊണ്ട് അവൻ ഇഹലോകവാസം വെടിഞ്ഞു. അറിയാതെ പറ്റിയൊരബദ്ധമാണ് മുനി മുനിശ്രേഷ്ഠ, ഞാൻ നായാട്ടിന് വന്നതായിരുന്നു. അപ്പോൾ വെള്ള ആന വെള്ളം കുടിക്കണ ശബ്ദമാണെന്ന് വിചാരിച്ചിട്ട്, ആനയാണെന്ന് വിചാരിച്ചിട്ട് ആ ശബ്ദം കേട്ട സ്ഥലത്തേക്ക് അമ്പ് ചെയ്തു. പക്ഷേ നിർഭാഗ്യവശാൽ ആ അമ്പ് അങ്ങയുടെ കുമാരൻ്റെ ദേഹത്തിലാണ് കൊണ്ടത്. ഞാൻ അവിടേക്ക് ഓടിച്ചെന്ന് നോക്കിയപ്പോൾ ശ്രവണകുമാരൻ ഇങ്ങനെ കുടത്തിൽ വെള്ളമെടുത്ത് ഇങ്ങനെ പ്രാണവേദന കൊണ്ട് ഇങ്ങനെ പടയുന്നത് കണ്ടു. അപ്പോൾ അവന് മോക്ഷം കൊടുത്തിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. എന്നോട് ക്ഷമിക്കൂ, അറിയാതെ പറ്റിയ അപരാധമാണല്ലോ, എന്നോട് ക്ഷമിക്കണം, എനിക്ക് മാപ്പ് തരണം എന്നൊക്കെ പറഞ്ഞ് കുറേ അപേക്ഷിച്ചു. അപ്പോൾ എനിക്ക് എൻ്റെ ഉണ്ണിയില്ലാണ്ട് ഞങ്ങൾക്ക് ജീവിക്കാൻ വയ്യ, അതുകൊണ്ടൊരു കാര്യം ചെയ്യൂ, ഞങ്ങളെ രണ്ടുപേരെ ആ ഉണ്ണിയുടെ ശരീരം കിടക്കുന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോവാ പോയാലും ഞങ്ങളവിടെ അവൻ്റെ അടുത്ത് പോട്ടെ, അവൻ അന്ത്യക്രിയ ചെയ്യട്ടെ എന്ന് പറഞ്ഞ പ്രകാരം ദശരഥൻ അവരെ രണ്ടുപേരേനെയും ഈ കുമാരൻ്റെ ശരീരം കിടക്കുന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോയി. അവിടെ ചെന്ന് അവരുടെ വിലാപങ്ങൾ കണ്ട് ഭയങ്കര സങ്കടമായി. അവസാനം അങ്ങ് എന്ത് പ്രായശ്ചിത്തം വേണമെങ്കിലും ചെയ്യാം, എന്താ വേണ്ടച്ചാൽ ഞാൻ പ്രായശ്ചിത്തം ചെയ്യാമെന്ന് പറഞ്ഞു. എനിക്ക് മാപ്പ് തരൂ, അറിയാതെ പറ്റിയ അപരാധമല്ലേ. അപ്പോൾ ഈ മുനിശ്രേഷ്ഠൻ പറഞ്ഞു, എനിക്ക് ഒരിക്കലും മാപ്പ് തരാൻ പറ്റില്ല, കാരണം എനിക്ക് ആകെ ഒരേ ഒരു പുത്രനേ ഉള്ളൂ, അവനില്ലാതെ ഞങ്ങൾക്ക് ജീവിക്കാൻ വയ്യ വയ്യ അതുകൊണ്ട് നിന്നെ ഞാൻ ശപിക്കുകയാണ്. ഞങ്ങളുടെ അവസാന കാലത്ത് ഞങ്ങൾക്ക് പുത്രദുഃഖം അഭിന അനുഭവിച്ചിട്ട് വേണ്ടല്ലോ മരിക്കാൻ, അതുപോലെ അങ്ങേക്കും അന്ത്യകാലത്ത് പുത്രന്മാരടുത്തില്ലാണ്ടുള്ള ദുഃഖം കൊണ്ട് മരിക്കാനിടയാവട്ടെ എന്ന് പറഞ്ഞ് ശപിച്ചു. പോണേന് മുമ്പ് ഒരു കാര്യം ചെയ്യൂ, ഒരു ചിത കൂട്ടിയിട്ട് എൻ്റെ കുമാരൻ്റെ ശരീരത്തെയും ഞങ്ങളുടെ ശരീരത്തെയും ആ ചിതയിലടക്കിയിട്ട് ഞങ്ങൾക്ക് മോക്ഷം നൽകിയിട്ട് അങ്ങ് ഇവിടെ നിന്ന് പോകണം, പോയാലും. അത് പ്രകാരം ശ്രീരാമൻ അവർക്ക് മോക്ഷം നൽകി, അല്ല അല്ല ദശരഥൻ അവർക്ക് മോക്ഷം നൽകി അവരെ സ്വർഗലോകത്തേക്ക് അയച്ചു. എന്നിട്ട് ആ ശാപഗ്രസ്തനായി ആയി ഇവിടേക്ക് കോസ.
करचरणकृतं वा कायजं कर्मजं वा श्रवणनयनजं वा मानसं वापराधं विहितमविहितं वा सर्वमेतत्क्षमस्व शिव शिव करुणाब्धे श्रीमहादेव शम्भो।
कायेन वाचा मनसेन्द्रियैर्वा बुद्ध्यात्मना वा प्रकृति स्वभावात् करोमि यद्यत् सकलं परस्मै नारायणायेति समर्पयामि। नारायणायेति समर्पयामि। नारायणायेति समर्पयामि।